പൊതുമരാമത്ത് മന്ത്രിയുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ റോഡുകൾ കുളമായി കിടക്കുന്നു. കനത്ത മഴയെ പഴിക്കാമെങ്കിലും കൃത്യമായ അറ്റകുറ്റപ്പണി നടത്താത്തതാണ് പലയിടത്തും പ്രശ്നം. നല്ല രീതിയിൽ പണിത റോഡുകൾ ജൽജീവൻ മിഷൻ പണികളുടെ ഭാഗമായി ഒരു വശത്തുകൂടി കുഴിച്ചു മറിക്കുമ്പോൾ വടകരയിലെ പ്രശ്നം ദേശീയപാത നിർമ്മാണമാണ്. ഭാവിയിൽ വരാൻ പോകുന്നത് ആറ് വരി പാതയാണെങ്കിലും ആ ശാന്തസുന്ദര വഴികളിലെത്താൻ ഒരുപാട് കുഴികൾ താണ്ടേണ്ടി വരും. ഈ യാഥാർത്ഥ്യം വടകരക്കാരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. തകർന്നു കിടക്കുന്ന റോഡിലെ കുഴി എണ്ണാൻ പോലീസിനെ ചുമതലപ്പെടുത്തിയും അടിയന്തരമായി കുഴി അടയ്ക്കണമെന്ന് മന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രഖ്യാപനങ്ങൾ നടത്തിയും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടെങ്കിലും നടുവൊടിയാതെ യാത്ര ചെയ്യാനുള്ള മോഹം ബാക്കി. കൊയിലാണ്ടി വടകര മേഖലയിൽ യാത്ര ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ റോഡുകൾ തകർന്നതോടെ ബസ്സുകൾ കഴിഞ്ഞ ദിവസം പണിമുടക്കിയിരുന്നു. ഇത് സാധാരണക്കാരന്റെ യാത്രാ ദുരിതം ഇരട്ടിപ്പിച്ചതല്ലാതെ അധികൃതരുടെ കണ്ണു തുറപ്പിക്കാൻ പ്രയോജനപ്പെട്ടില്ല എന്നതാണ് സത്യം. വിമാനത്താവളത്തിലേക്കും ബംഗളൂരു, മൈസൂരു, വയനാട് തുടങ്ങിയ ഇടങ്ങളിലേക്കും ഒട്ടേറെ വാഹനങ്ങൾ കടന്നുപോകുന്ന നാദാപുരം കുറ്റ്യാടി സംസ്ഥാന പാതയിൽ കല്ലാച്ചി പൈപ്പ് റോഡ് നവീകരണത്തിനായി എട്ട് കോടി രൂപ അനുവദിച്ചതായി പ്രഖ്യാപനം വന്നിട്ട് ഏറെ നാളായി. എന്നാൽ പാറപ്പൊടി ഇടയ്ക്കിടെ ഇട്ടുപോകുന്നതല്ലാതെ മറ്റൊന്നും നടന്നില്ല. കല്ലാച്ചി ടൗൺ വികസനത്തിന് മറ്റൊരു മൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടും കാലം ഏറെയായി. പണി നടക്കുന്നത് ഒച്ചിന്റെ വേഗത്തിലാണ്. റോഡ് വീതി കൂട്ടലിന് സ്ഥലം കിട്ടാത്തതാണ് തടസ്സം. ഇത് തന്നെയാണ് മറ്റിടങ്ങളിലെയും പൊതുസ്ഥിതി.